നമസ്കാരം, എന്റെ പേര് ഉഷ. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ പറക്കോട് ബ്ലോക്ക് പള്ളിക്കൽ പഞ്ചായത്ത് തോട്ടുവ ഇരുപത്തിരണ്ടാം വാർഡിലെ അംഗമാണ്. ഞാനൊരു കുടുംബശ്രീ അംഗമാണ്. നമ്മൾ തൊഴിലുറപ്പ് തൊഴിലാളിയായിരുന്നു. ഒരു ഉപജീവന മാർഗമായിട്ടാണ് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് M G N R E G എസിന്റെ ആസ്തി വർക്കിൽ ഉൾപ്പെടുത്തി ഞാൻ ഈ ഫാം തുടങ്ങിയത്. വരുമാന മാർഗമായിട്ട് എനിക്ക് ഇത് ഉപകരിക്കാൻ പറ്റി. ഏകദേശം മുന്നൂറോളം കോഴികളെയാണ് ഞാനിവിടെ വളർത്തുന്നത്. അതിൽ നിന്നും ഒരു ദിവസം ഇരുന്നൂറ്റി തൊണ്ണൂറോളം മുട്ട നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു ദിവസം നമുക്ക് നല്ലൊരു വരുമാനം ഈ മുട്ടയിൽ നിന്ന് ലഭിക്കുന്നു. ഹൈടെക് കൂടാണ് ഇതിനകത്തിൽ വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ ഷെഡും എല്ലാ സൗകര്യം ചെയ്തു തന്നത് M G N R E എസിന്റെ സഹായത്തോടാണ്. എസ്റ്റിമേറ്റിന്റെ നമ്മൾ പറഞ്ഞ അളവനുസരിച്ച് നമുക്ക് ഈ വർക്ക് നമുക്ക് തന്നതിൽ പ്രത്യേകം നന്ദിയുണ്ട് ഗ്രാമപഞ്ചായത്തിനോടും കുടുംബശ്രീ, അതുപോലെ തന്നെ എം ജി എൻ ആർ എസിന്റെ സെക്ഷനിലെ എല്ലാം നല്ല രീതിയിലുള്ള സമീപനമാണ് നമുക്ക് കിട്ടുന്നത്. പറക്കോട് ബ്ലോക്കിന്റെ ബ്ലോക്കിൽ നിന്നും നമുക്ക് നല്ല സഹായമാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് PANDALAM FARMING SOLUTION നിന്നാണ് നമ്മൾ ഈ കോഴിയെ ലഭിച്ചത്. അതിനുള്ള ട്രെയിനിങ് കാര്യങ്ങളും എല്ലാം നമുക്ക് കൃത്യമായി അനന്തു എന്ന് പറയുന്ന ആളാണ് നമുക്കിതെല്ലാം ചെയ്തു തന്നത്. ഇത്രയൊരു ഫാം ചെയ്യുന്നതിന് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് എസ്റ്റിമേറ്റിൽ തന്നിട്ടുള്ളത്. കോഴിയുടെ കമ്പോസ്റ്റ് ഒരു പ്രശ്നമായിരുന്നു. ആ കമ്പോസ്റ്റിൽ നിന്ന് നമുക്കൊരു ജൈവവളമായിട്ട് ഉപയോഗിക്കാൻ പറ്റി. ജൈവവളം കൃഷിക്ക് നല്ല പോലെ ഈൽഡ് കിട്ടുന്ന ഒരു വളമാക്കി ഇത് മാറ്റിയെടുക്കാൻ പറ്റി. ഇതിനോടൊപ്പം തന്നെ മൂന്നാമതൊരു പ്രോഡക്റ്റ് കൂടെ ഞങ്ങൾ വിപണിയിലേക്ക് ഇറക്കുന്നുണ്ട്. എഗ് അമിനോ ആസിഡ് എന്നും പറഞ്ഞ് അത് നമ്മളതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ അതും നമുക്ക് വിപണിയിൽ ലഭ്യമാകും. ഇതിനെല്ലാം സഹായമായത് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് എം ജി എൻ ആർ എസും കുടുംബശ്രീ കുടുംബശ്രീയുടെ എല്ലാം സഹായത്തോടെയാണ്.